വാഹനങ്ങളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് സർക്കാർ എഐ ക്യാമറകൾ സ്ഥാപിച്ചത്. എന്നാൽ എഐ ക്യാമറ കൃത്യമായി നിയമലംഘനം കണ്ടെത്തിയെങ്കിലും പിഴ ഈടാക്കുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ക്യാമറ കണ്ടെത്തിയ 40 ലക്ഷത്തോളം വരുന്ന നിയമലംഘനങ്ങളുടെ പിഴ ഒഴിവാക്കിയപ്പോൾ സർക്കാരിന് 200 കോടിയുടെ നഷ്ടമാണത്രേ വന്നിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എഐ ക്യാമറ ഘടിപ്പിച്ചതിനു ശേഷം നിരവധി പേരാണ് ക്യാമറയിൽ കുടുങ്ങി പിഴയടക്കേണ്ടി വന്നിട്ടുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് 64,20,000-ത്തിലേറെ നിയമലംഘനങ്ങൾ വരെ ക്യാമറ കണ്ടെത്തിയിരുന്നു. എന്നാൽ ക്യാമറ കണ്ണിൽപ്പെട്ട എല്ലാവരും പിഴയടക്കേണ്ടി വന്നില്ല. 40 ലക്ഷത്തോളം പേർക്ക് പിഴ ഈടാക്കാനുള്ള നോട്ടീസ് അയക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. 64 ലക്ഷത്തോളം നിയമലംഘനങ്ങളിൽ 40 ലക്ഷത്തോളം ആളുകൾക്കാണ് കെൽട്രോൺ പിഴ നോട്ടീസ് അയക്കാനുള്ളത്. ക്യാമറയുടെ കൺട്രോൾ റൂമിന്റെ മേൽനോട്ടവും പിഴ നോട്ടീസ് അയക്കുന്നതുമെല്ലാം കെൽട്രോണാണ്. ഒരു വർഷം 25 ലക്ഷം രൂപയുടെ പിഴ നോട്ടീസ് അയക്കാനായിരുന്നു അവരോട് ആവശ്യപ്പെട്ടത്. ആ പരിധി കഴിഞ്ഞപ്പോൾ അവർ നോട്ടീസ് അയക്കൽ അങ്ങ് നിർത്തി. എഐ ക്യാമറയുടെ ഇടപാടുകൾ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പും കെൽട്രോണും തമ്മിലുണ്ടാക്കുമെന്ന് ഒരു വർഷം മുൻപ് മന്ത്രിമാർ പറഞ്ഞ കരാർ ഇതുവരെ നടപ്പിലായിട്ടില്ല. ക്യാമറ സ്ഥാപിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും മോട്ടോർ വാഹന വകുപ്പും കെൽട്രോണും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കപ്പെടാത്തത് നിയമം ലംഘിച്ചവർക്ക് തുണയായി. സർക്കാരിന് ഒരു പിഴയ്ക്ക് ശരാശരി 500 രൂപയാണ് കിട്ടുക. അപ്പോൾ 40 ലക്ഷത്തോളം വരുന്ന നിയമലംഘനങ്ങളുടെ പിഴ ഒഴിവാക്കിയപ്പോൾ സർക്കാരിന് 200 കോടിയുടെ നഷ്ടം വരുമെന്നാണ് കണക്കുകൾ പറയുന്നത്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.